Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
മാളവിക ജയറാമിനെ ആശിർവദിക്കാൻ mohanlal, സുരേഷ് ഗോപി, ദിലീപ്, കാവ്യ, പിണറായി വിജയൻ, ഭാര്യ കമല. ആർഭാടമായി തന്നെ എല്ലാം കഴിഞ്ഞു. അനുഗ്രഹിക്കാൻ പ്രമുഖരുടെ പടയും. ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവികയുടെ വിവാഹ വിരുന്നിൽ പങ്കെടുത്തത് വൻ താരനിര. ഗുരുവായൂരിലെ താലികെട്ടൽ ചടങ്ങിന് ശേഷം തൃശൂർ ഹയാത്തിൽ സംഘടിപ്പിച്ച വിരുന്നിൽ ചലച്ചിത്ര, രാഷ്ട്രീയ, ബിസിനസ് രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. രാവിലെ പത്തേ മുപ്പത് മുതലാണ് വിരുന്ന് തുടങ്ങിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഭാര്യ കമല, നടൻ mohanlal, നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപി, ഭാര്യ രാധിക, നടൻ ദിലീപ്, ഭാര്യയും നടിയുമായ കാവ്യ മാധവൻ, മക്കളായ മീനാക്ഷി, മഹാലക്ഷ്മി, സംവിധായകൻ Sathyan Anthikad, Lulu Group chairman M A Yusuff Ali, Gokulam Group of Companies ഉടമ ഗോകുലം ഗോപാലൻ തുടങ്ങിയവർ ചടങ്ങിനെത്തി. വിവാഹത്തിനായി ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്ന യൂസഫ് അലിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഗോൾഡൻ നിറത്തിലുള്ള സാരിയിൽ അതീവ സുന്ദരിയായാണ് മാളവിക മണ്ഡപത്തിലെത്തിയത്. ഇതിനൊപ്പം നിറയെ ഗ്ലാസ് വർക്കുകളുള്ള ബ്ലൗസാണ് പെയർ ചെയ്തത്. പിന്നിയിട്ട മുടിയും മുല്ലപ്പൂവും ആഭരണങ്ങളും ചേർന്നതോടെ മാളവികയുടെ ലുക്ക് പൂർണ്ണമായി. ഗോൾഡൻ നിറത്തിലുള്ള കുർത്തയും വീതിയുള്ള കസവ് ബോർഡറുള്ള മുണ്ടും ഷോളുമായിരുന്നു വരൻ നവനീതിന്റെ വേഷം. വിവാഹവേദിയിൽ കുടുംബത്തോടൊപ്പം എത്തിയ നവനീതിനെ ആരതിയുഴിഞ്ഞ് കുറിതൊട്ട് പാർവതി സ്വീകരിച്ചു. കാൽ കഴുകിയ കാളിദാസന് നവനീത് സമ്മാനം നൽകി. തുടർന്ന് ഇരുവരും ആലിംഗനം ചെയ്തു. കവിളിൽ ചുംബിച്ചാണ് മരുമകനെ ജയറാം സ്വീകരിച്ചത്. Film diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.